അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പം നമ്മിന്നേ കുഴിപ്പള്ളി പാടത്തുനിന്നാക്കിയാണ്. കുഴിപ്പള്ളി പാടത്തു നിന്നപ്പോൾ ചേട്ടന്മാർ വല വീശിക്കൊണ്ടിരിക്കുകയാണ്. ചോദിച്ചപ്പോഴാണ് പറയണ ഈ പിലോപ്പിയുടെ കുഞ്ഞുങ്ങൾ, അത് നാടൻ പിലോപ്പിയുടെ കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ കെട്ട് ഇപ്പം നിർത്തി വെച്ചേക്കണ്. ഈ കെട്ടിൽ നിന്ന് പിടിച്ച് പുതിയതായിട്ട് തുടങ്ങാനുള്ള കെട്ടിലേക്ക് കുഞ്ഞുങ്ങളെ പിടിച്ച് കൊടുക്കണേണ്. അപ്പോൾ ഒരു പിലോപ്പി കുഞ്ഞിന് നാല് രൂപ വെച്ചാണ് അവർ ഈടാക്കണത്. ആയിരം പിലോപ്പി കുഞ്ഞിന് നാലായിരം രൂപ. അപ്പോൾ ആ നാലായിരം രൂപയിൽ ആയിരത്തി ഒരുന്നൂറ്റമ്പത് പിലോപ്പി കുഞ്ഞുങ്ങളെ ഒരു പിടിച്ചു കൊടുക്കുമെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളുടെ ഫുൾ വീഡിയോ ഇനി വരും. ഇപ്പം നമ്മ ഒരു ചെറിയതായിട്ടുള്ളൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ്. മറ്റു കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഇടും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ ചാനലിൻ്റെ വിജയം കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതേപോലെ നല്ല മത്സ്യക്കുഞ്ഞുങ്ങളെ വേണ്ടവർക്കൊക്കെ നമ്മുടെ കുഴുപ്പള്ളി പാടത്ത് നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെ കിട്ടും. മറ്റു കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. നിങ്ങൾ തന്നെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിപ്പോൾ അതിഗംഭീരമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ എന്തായാലും അടുത്ത ദിവസം വരും. അപ്പോൾ നിങ്ങൾ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മത്സ്യക്കുഞ്ഞുങ്ങൾ ഇവിടുന്ന് മേടിക്കും.